മാക്രോണി ഉപയോഗിച്ചിട്ട് വളരെ ബേസിക് ആയിട്ടുള്ളൊരു പാസ്ത എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കാം. ഭയങ്കര സിമ്പിളാണ്, എന്നാൽ ടേസ്റ്റി ആയിട്ടുള്ളൊരു പാസ്തയാണിത്. അപ്പോൾ ഇതിനായിട്ട് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ക്യാരറ്റ്, ഇഞ്ചി, വെളുത്തുള്ളി, ബീൻസ്, പച്ചമുളക് ഇതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കം കൂടെ ആഡ് ചെയ്യാം. പിന്നെ സോസ്, ടൊമാറ്റോ സോസും സോയാ സോസും ചില്ലി സോസും പിന്നെ ഒരു കോഴിമുട്ടയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മാക്കൊന്ന് വേവിക്കാനായിട്ട് നമ്മളൊന്ന് വെള്ളം ബോയിൽ ചെയ്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു നാല് കറാമ്പൂവും ഒരു പട്ടയും ആഡ് ചെയ്യുന്നതാണ്. എന്നിട്ട് ഇതിലേക്ക് ആ മാക്ക് കംപ്ലീറ്റ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പൊക്കെ പാകമാണോ നോക്കണം കേട്ടോ, ഒരുപാട് കൂടി പോകുമൊന്നും ചെയ്യരുത്. പിന്നെ മാക്കും നല്ലോണം വേവൊന്നും ചെയ്യരുത്, ഒരു ആവശ്യത്തിനുള്ള വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിൽ കിടക്കുന്ന ആ പൂവൊക്കെ ഒന്ന് എടുത്ത് നമുക്ക് മാറ്റി മാറ്റി കളയാം. ഇനി ഒരു പാനിലേക്ക് ഞാൻ ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് ആഡ് ചെയ്യുക. പിന്നെ പച്ചമുളക്, ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതായിരുന്നു, അതും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ബീൻസ്, ബീൻസും ക്യാരറ്റും കൂടെ ആഡ് ചെയ്യുന്നതാണ്. നിങ്ങളടുത്ത് ഗ്രീൻ പീസൊക്കെ ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാം, ഒരു കളർഫുള്ളും ടേസ്റ്റും ഒക്കെ ആയിരിക്കും. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന എഗ്ഗ് അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ആ എഗ്ഗ് ഒന്ന് പൊട്ടിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നതാണ്. നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ഉപ്പൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യണം, മിക്സ് ആവണം. എന്നിട്ടിത് നമ്മളൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ വെജിറ്റബിൾസിലേക്ക് കുറച്ചൊരു ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക, ഒരുപാട് ഇടരുത്, നമുക്കിനി സോസൊക്കെ ഒഴിക്കാനുള്ളതാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസും ഒരു ടീസ്പൂൺ ചില്ലി സോസും ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കുക. രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഫ്ലെയിം ഒരുപാട് അങ്ങ് ഹൈയിലിടരുത്, അപ്പം നമ്മുടെ സോസൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഇത് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മളിതൊരു പാനിൻ്റെ ഒരു ഭാഗത്തേക്ക് ആക്കി വെക്കുകയാണ്, കാരണം ബാക്കി ഭാഗത്ത് നമ്മളൊന്ന് എഗ്ഗ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഭാഗത്തേക്ക് എഗ്ഗ് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ച പാട് തന്നെ നമ്മളിത് മിക്സ് ചെയ്യരുത്, അപ്പോൾ പിന്നെ എഗ്ഗൊന്നും കാണാനുണ്ടാവില്ല. കുറച്ചൊന്ന് വന്നതിന് ശേഷം ഇതുപോലെ സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. പിന്നെ ഒക്കെ ഒന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, എന്നാലേ നമുക്കത് കടിക്കാൻ കിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ ഇനി ഒക്കെ ഒന്ന് കുറച്ചൊന്ന് വന്നതിന് ശേഷം നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം എഗ്ഗിൻ്റെ സൈസ് നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് ചെയ്യുക. അപ്പം ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഓപ്ഷണലാണ്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഒരു കാ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഉപ്പ് ഇനി ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം സോസിലൊക്കെ ഉപ്പുണ്ട്. അപ്പം അതുകൊണ്ട് നോക്കിയിട്ട് നമ്മളൊന്ന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക, ടേസ്റ്റ് നോക്കിയിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മാക്കലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഒറിഗാനോ അല്ലെങ്കിൽ പാസ്ത സീസണിങ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് എന്തെങ്കിലും ആഡ് ചെയ്താൽ മതി, നിങ്ങളുടെ ഇഷ്ടമാണ്. വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. അപ്പം നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള പാസ്ത റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.